രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പന്ത്രണ്ടിന് മേടിച്ച് ഇരുപതിനായിരം രൂപ ആയിരം രൂപ വെച്ച് തിരിച്ചടച്ചാൽ ആറുതാണ് അപ്പൊ എത്ര അടവ് ഇരുപതിനായിരം രൂപക്ക് ഏഴു വർഷവും മൂന്ന് മാസവും പത്തര ശതനം പലിശക്ക് പതിനയ്യായിരത്തിഇരുന്നൂറ്റിഇരുപത്തഞ്ച് രൂപ പലിശ അതിന് എത്ര അടച്ചെന്ന് പറഞ്ഞേ ആറായിരം ആറായിരം പതിനഞ്ചും ഇരുപതും മുപ്പത്തയ്യായിരത്തിഇരുന്നൂറ്റിഇരുപത്തി അഞ്ച് രൂപയിൽ ആറായിരം കഴിച്ച് ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റിഇരുപത്തഞ്ചില് കൂലി ഇരുപത്തയ്യായിരം കഴിച്ച് ബാക്കി നാലായിരത്തി ഇരുന്നൂറ്റി വേണം നീ എന്തൊട്ട് എം ബി ഇവർക്കൊന്നും പണി കൊടുക്കാൻ ഒരാളും അവനെ ഇതിപ്പൊ കാണിച്ചവരെ ചത്തില്ലേ എന്തു മനസ്സിലായില്ല ഞാൻ എവിടെ എവിടെ നമ്മുടെ കല്യാണ ചക്കൻ എനിക്ക് അവനെ ഞെട്ടിക്കണം ഒന്നുകൂടി പൂശിയാലോട്ടോ ഈ ചേച്ചിക്ക് ചേട്ടൻ കളറുണ്ടല്ലോ എല്ലാത്തിന്റെ എന്റെ പൊന്നും അന്ന് താടിയൊക്കെ വെച്ചോ തടിച്ചോ നീ എന്നെ ഉണ്ടാക്കിയതല്ലേ നല്ല പന്തുടേത്തോ ഏയ് എന്നിട്ട് വയറൊക്കെ ചാടിയിലെ ോ എടോടെ ചേപ്പരണം ഒരാഘോഷ ഇനി അവിടെ ഇരുന്ന് ഞാൻ വിളിക്കടവന് തലേന്ന് വരാൻ പറ തലേന്നോ തലേന്ന് വരണം ഇന്ന് വരണം ഇന്ന്

പണ്ട് സ്കൂളില് ജോണ് എല്ലാ പ്രശ്നങ്ങളും നീ ഞാനു അല്ലെ പോയി തീർക്കാറ് ജോണ നീയല്ല ഉണ്ടാക്കാറ് ഓണാഘോഷം വയനാട് ടൂറ് രാഗം തിയേറ്ററിൽ അടിപിടി ഏർ എല്ലാ അടിയും പിടിച്ച് വാങ്ങിച്ചിട്ട് വരും അവൻ അപ്പൊ നിനക്ക് എല്ലാ ഓർമ്മയുണ്ടല്ലേ അയ്യോ ടി <laughs> മേടിക്കണം സംസർഗാദി ഗുണദോഷ ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും വേണ്ട ഗുണം അച്ചടക്കമാണ് ചില മരത്തലേമാർക്ക് അതിന്റെ വില മനസ്സിലാവില്ല കൊറച്ച് പാടുപെടേണ്ടി വരും എന്നാലും പഠിപ്പിച്ചല്ലേ പറ്റൂക്കിതൊന്നും നിർത്തിപ്പൊരിക്ക കേട്ടിട്ടേ ഉള്ളൂ എടാ ശങ്കര സഹിക്കോടാ ഈ നിന്ന് എന്റെ കളറൊക്കെ ആകെ പോകും അവന്റെ ഒരു കളർ നീയും തമ്മിൽ എടാ പാർത്തലെന്തായോ അത് ഇവൻ തുടങ്ങിയായിരിക്കും പെണ്ണേസായിരുന്നല്ലേ ബാക്കിയുള്ളവരെന്നെ എന്തുകൊണ്ടും വിളിച്ചോട്ടെ താറാ നോക്കി പക്ഷെ നിങ്ങളും കൂടി ആ അപ്പത് തന്നെ എനിക്കറിയായിരുന്നു അയ്യോ കാല് മാറി ആ പെണ്ണും പിള്ളെ എഴുതിയിൽ എണ്ണ വെച്ചോണ്ടല്ലേ ശങ്കരമാഷ നമ്മള് വെയിലത്ത് അതിനൊരു പണി കൊടുത്തേ പറ്റുള്ളൂ അവരുടെ മോനടിച്ച് പഞ്ഞിക്കിട്ട് കഴിഞ്ഞാ അവർക്ക് ആണോ ഒന്നുമില്ല അവര് നമ്മുടെ ടീച്ചറല്ലേ ടീച്ചർ വേദവ്യാസന്റെ ഈ ഗുരുഗീതം സ്കന്ധപുരാണത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് മഹാദേവനായ ശിവൻ പാർവതിയോട് പറയുകയാണ് ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ചേർന്ന പരബ്രഹ്മമാണ് ഗുരു അങ്ങനെയുള്ള ഗുരുവിനെ ഞാൻ നമിക്കുന്നു എന്ന് വെച്ചാൽ ദൈവത്തിനേക്കാൾ മുകളിലാണ് ഗുരുവിന്റെ സ്ഥാനം മനസ്സിലായോ